എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. പ്രീവിയസ് ക്വസ്റ്റിന്റെ ക്ലാസ് ഒൻപതാണ് കേട്ടോ. അത് ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന എൽ ജി എസ് നിലവാരത്തിലെ ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് എടുക്കുന്നത്. എട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും ഞാൻ പറഞ്ഞു, ഒരു നോട്ട്ബുക്ക് കരുതുക. ക്വസ്റ്റ്യൻ പേപ്പറിൽ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് അറിയാത്ത ക്വസ്റ്റ്യൻ വരുമ്പോൾ അത് എഴുതിയെടുക്കുക, വീണ്ടും വീണ്ടും റിവിഷൻ ചെയ്യുക. അപ്പോൾ നമ്മൾ ഓരോ ഏരിയ എന്ത് ചെയ്യും, നമ്മളറിയാതെ തന്നെ അത് പഠിച്ച് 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 പോവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് നെഗറ്റീവ് മാർക്ക് നല്ല രീതിയിൽ ഒഴിവാക്കാനായിട്ടും ഡെയിലി ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുന്നതിലൂടെ സാധിക്കും. പിന്നെ ഏതൊക്കെയാണ് സബ്ജക്റ്റ് നമ്മൾക്ക് പഠിക്കേണ്ടത്, ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ ദിവസവും വർക്കൗട്ട് ചെയ്യുമ്പോൾ ഏത് ക്വസ്റ്റ്യൻസൊക്കെയാണ് ഡെയിലി ഞാൻ കടന്നു പോകുന്നത്, ആ ഏരിയക്ക് ഇമ്പോർട്ടൻറ്റ് കൊടുക്കണം എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഡെയിലി ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പഠിക്കണം. അല്ലാതെ ഇരുന്ന് അതിങ്ങനെ ടോപ്പിക്ക് കുറേ ടോപ്പിക്ക് ഇതൊക്കെ കുറേ ടോപ്പിക്ക് ഇതൊക്കെ എവിടെ എത്തില്ല കേട്ടോ. നമുക്ക് ക്വസ്റ്റ്യൻ പോവാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ, കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ശരി അല്ലാത്ത പ്രസ്താവന. ഇവിടെ ക്വസ്റ്റ്യൻ അണ്ടർലൈൻ ചെയ്യണം. ശരി അല്ലാത്ത പ്രസ്താവന ഏതാണ്? ലക്ഷ്യം പൂർണ്ണ സ്വരാജ് എന്ന് പ്രഖ്യാപിച്ചു അല്ലെ. എപ്പോഴാണ് ഈ ലാഹോർ സമ്മേളനം നടന്നത്? പൂർണ്ണ സ്വരാജിന്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലാണ് അല്ലെ. ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനത്തിലാണ്. അത് ശരിയാണ്. ഗാന്ധിജി കോൺഗ്രസിന്റെ പ്രസിഡന്റായി അല്ല, ഇവിടെ ആരാണ്? നെഹ്റു ആണ് അല്ലെ. നെഹ്റു ആണ് കോൺഗ്രസിന്റെ പ്രസിഡന്റ്. അപ്പൊ ഇവിടെ രണ്ട് തെറ്റാണ്. രണ്ട് വരുന്നതൊക്കെ ഒഴിവാക്കുക, ഇതൊക്കെ ഒഴിവാക്കിയേ, ഈ രണ്ട് വരുന്നതൊക്കെ ഒഴിവാക്കിയേ. ഇനി ഇവിടെ ഒന്ന് ഇതാ ഡിയും മാത്രമേ ഉള്ളൂ. സിവിൽ നിയമലംഘന പ്രസ്ഥാനം തുടങ്ങാൻ തീരുമാനിച്ചു. ഒന്നാമത്തെ ആൻസർ ഇവിടെ ഏതാണ്? ബി ആണ് കേട്ടോ. രണ്ട് മാത്രമാണ് ഇവിടെ ശരിയായിട്ടുള്ളത്. ഏതാണ്? ലാഹോർ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ശരി അല്ലാത്ത പ്രസ്താവന ഇതേതാണ്? ഗാന്ധിജി കോൺഗ്രസിന്റെ പ്രസിഡന്റ്, അത് മാത്രമേ തെറ്റുള്ളൂ. ഇവിടെ രണ്ടും ഒന്നും മൂന്നും എന്താണ് ശരിയായിട്ടുള്ള ആൻസർ ആണ് കേട്ടോ. ഗാന്ധിജിയുടെ ആദ്യകാല സമരങ്ങൾ ഏവ? ഖേദ സത്യാഗ്രഹം അത് ഉണ്ട് അല്ലേ. പിന്നെ ചമ്പാരൻ സമരമുണ്ട്. ഒന്ന് എന്തായാലും വരണം അല്ലെ. ഒന്ന് എന്തായാലും വരണം. ഓപ്ഷൻ ഏതാണെന്ന് നോക്കിയേ. ഒന്ന് ഏതാണ്? എന്താ എ വരുന്നുണ്ട് അല്ലേ. അപ്പൊ നമുക്ക് ഇതും ആൻസർ ആയിട്ട് വരാം, ഒന്ന് ബിയും ആൻസർ ആയിട്ട് വരാം. ഇതിൽ ഏതെങ്കിലും ഒന്നുണ്ടോ? ഇല്ല. അപ്പൊ ഇതൊക്കെ എന്തായി? ഇല്ല, രണ്ടും ക്യാൻസൽ ചെയ്തു. ഇത് നമുക്ക് എന്തായാലും ഉത്തരമായിട്ട് വരാൻ കഴിയില്ല. ഇനി നോക്കിക്കേ, ചമ്പാരൻ സത്യാഗ്രഹം ഉണ്ട് അല്ലെ, ഗാന്ധിജിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പൊ ക്വസ്റ്റ്യനിൽ എന്തായാലും മൂന്ന് ആൻസർ ആയിട്ട് വരണം. ഇവിടെ മൂന്ന് ഒന്ന് വന്നു, ഒന്ന് വന്നു, പക്ഷെ മൂന്നുണ്ടോ? ഇല്ല. അപ്പൊ ഇതും തെറ്റി കണ്ടോ. ഒന്ന് മൂന്ന് ഇതാണ് എന്ത് ശരിയായിട്ടുള്ള ഉത്തരം. ഇങ്ങനെയായിരിക്കണം ഉത്തരത്തിലേക്ക് എത്തേണ്ടത്. കാരണം മറ്റുള്ളത് അറിഞ്ഞിട്ടില്ലെങ്കിലും നമുക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻ വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഓപ്ഷന് എടുക്കാൻ പറ്റും. ക്യാബിനറ്റ് മിഷനിൽ അംഗമല്ലാതിരുന്ന വ്യക്തികൾ, അംഗം അല്ലാതിരുന്ന വ്യക്തികളാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഒന്നും രണ്ടുമാണ് കേട്ടോ. ഇത് എന്താ തെറ്റ് വായിച്ചു വെക്കരുത് കേട്ടോ. A V Alexander, Stafford Cripps അല്ലെ. A V Alexander, Stafford Cripps ഒക്കെ എന്താണ്? ക്യാബിനറ്റ് മിഷനിൽ അംഗമായിരുന്ന വ്യക്തികളാണ്. പിന്നെ ആരാണ്? പെത്വിക് ലോറൻസ്. ഇവർ മൂന്ന് പേരാണ് കേട്ടോ. പെത്വിക് ലോറൻസും Pethick Lawrence, A V Alexander, Stafford Cripps ഇവർ മൂന്ന് പേരായിരുന്നു ക്യാബിനറ്റ് മിഷനിലെ അംഗം ആയിരുന്നത്. സൈനിക സഹായ വ്യവസ്ഥയുമായി ബന്ധപ്പെടാത്ത പ്രസ്താവനകൾ ഏത്? നാലാമത്തെ ആൻസർ ബി ആണ്. കേഴ്സൺ പ്രഭുവാണ് നട ഇത് സൈനിക സഹായ വ്യവസ്ഥ വെല്ലസ്ലി പ്രഭുവാണ് അല്ലേ? അതെന്താണ്? കേഴ്സൺ പ്രഭു ഇത് തെറ്റാണ്. രണ്ടുപേരും ഇതൊക്കെ തെറ്റിടാ, രണ്ടുപേരും ഇതൊക്കെ തെറ്റിട്ടേ, ഏതാ ഇതൊക്കെ തെറ്റിട്ടേ നോക്കിയേ ആൻസർ എത്തുന്നു കണ്ടോ? അതിപ്പോ നമുക്ക് അറിഞ്ഞിട്ടില്ലെങ്കിലും സൈനിക സഹായ വ്യവസ്ഥയുമായി ബന്ധപ്പെടാത്ത പ്രസ്താവന, ബന്ധപ്പെടാത്തത് നമുക്ക് രണ്ടാമത്തത് സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് ആരെ എന്ന് അറിഞ്ഞാൽ രണ്ടാമത്തത് ആരാണ്? കേഴ്സൺ അല്ല എന്നുള്ളത് അറിയാം. എങ്കിൽ രണ്ടൊക്കെ വെട്ടുമ്പോൾ ഇവിടെ ഒന്ന് മാത്രം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് സൈനിക സഹായ വ്യവസ്ഥ എന്ത് ചെയ്യുന്നത്? നടപ്പിലാക്കുന്നത്. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ചേർത്ത് പറയപ്പെട്ട പേരുകൾ. ഖിലാഫത്ത് പ്രസ്ഥാനവുമായിട്ട് ആരൊക്കെയാണ്? മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി അല്ലേ? ഏത് വരും? മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി. ഒന്നും നാലും എന്തായാലും ആൻസർ വരണം. ഒന്നും നാലും കേട്ടോ, ഒന്നും നാലും. സി അല്ലേ വരിക? അഞ്ചാമത്തെ ആൻസർ സി ആണ്. ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങൾ ഏത് രാജ്യത്തിൽ നിന്നാണ്? അയർലൻഡ്. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം അനുസരിച്ച് ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടന്ന ആദ്യത്തെ പ്രദേശം മണിപ്പൂരാണ്. ഒരുപാട് പ്രാവശ്യം പ്രീവിയസ് ആണ് കേട്ടത്. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം അനുസരിച്ച് ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടന്ന ആദ്യത്തെ പ്രദേശം ഏതാണ്? മണിപ്പൂർ. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷനായിരുന്ന വ്യക്തി, സ്ഥിരം അധ്യക്ഷൻ ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് വിവരാവകാശ നിയമം നടപ്പിലാക്കിയ സംസ്ഥാനം രാജസ്ഥാൻ. താഴെ പറയുന്നവയിൽ മൗലിക അവകാശങ്ങളിൽ ഭേദഗതി വരുത്തുവാൻ അധികാരം ഉള്ളത് ആർക്കാണ്? ഭേദഗതി വരുത്തുവാൻ പാർലമെന്റിനാണ് അധികാരം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരി അല്ലാത്തത് ഏതാണ്? ശരി അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ബി ആണ് കേട്ടോ ഇവിടെ രണ്ട് മാത്രം. പാലിയം സത്യാഗ്രഹം അല്ല, തെറ്റാണ് അല്ലേ? രണ്ട് വരുന്നത് തെറ്റാണ്. അപ്പൊ ഇതിന് നമുക്ക് നമുക്ക് പെട്ടെന്ന് എന്താണ് ആൻസറിലേക്ക് ഇതിൽ നമുക്ക് എത്തിക്കാൻ കഴിയും അല്ലെ? ഗുരുവായൂർ സത്യാഗ്രഹം എന്താണ്? കെ കേളപ്പനാണ്, ശരിയാണ്. വൈക്കം സത്യാഗ്രഹം ടി കെ മാധവൻ. പാലിയം സത്യാഗ്രഹം അല്ല കേട്ടോ, വൈക്കം അബ്ദുൽ ഖാദർ മൗലവി അല്ല. സി കെ സി കേശവനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പാലിയം സത്യാഗ്രഹം. ഇനി താഴെ തന്നിരിക്കുന്നവയിൽ ചട്ടമ്പി സ്വാമികളുടെ രചനകൾ ഏവ? പന്ത്രണ്ടാമത്തെ എ ആണ് ആൻസർ. ഒന്നും നാലും. വേദാധികാര നിരൂപണം, ആദിഭാഷ ഇവ രണ്ടും ഏതാണ്? ചട്ടമ്പി സ്വാമികളുടെ രചനകളാണ് രചനകളാണ് വേദാധികാര നിരൂപണം, ആദിഭാഷ. ശക്തൻ തമ്പുരാന്റെ ഭരണവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ ഏവ? പതിമൂന്നാമത്തെ ഡി ആണ്. ഒന്നും രണ്ടും നാലും. തൃശ്ശൂരിലെ അല്ലേ രാജാവായിരുന്നവര് ശക്തൻ തമ്പുരാൻ. ഒന്നും രണ്ടും നാലും ഭരണവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളാണ്. ഏതൊക്കെയാണ്? ഒന്ന് കോവിലകത്തും വാതുക്കൽ, പിന്നെ തൃശൂർ പൂരം ആരംഭിച്ചത് ആരാണ്? ശക്തൻ തമ്പുരാനാണ്. നാല്, കൂടൽ മാണിക്യ ക്ഷേത്രം പുതുക്കി പണിതു. ഇത് മൂന്നും ആരാണ്? ശക്തൻ തമ്പുരാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. സമത്വ സമാജം എന്ന സംഘടനയുടെ സ്ഥാപകൻ വൈകുണ്ഠസ്വാമികൾ. ആറ്റിങ്ങൽ കലാപവുമായി ബന്ധപ്പെട്ട് യോജിക്കാത്ത പ്രസ്താവന ഏതാണ്? ആൻസർ വരുന്നത് സി ആണ്, നാല് മാത്രമാണ്. കലാപകാരികൾ ഏഞ്ചലോ കോട്ട പിടിച്ചെടുത്ത ആറ്റിങ്ങൽ കലാപമായിട്ടൊന്നും വരുന്നതല്ല. ഇത് എന്താണ്? യോജിക്കാത്ത പ്രസ്താവന തെറ്റാണ്. അപ്പൊ യോജിക്കുന്നത് ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ പഠിച്ചു വെക്കണം അല്ലേ? വെറുതെ ഓപ്ഷൻ മാത്രം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോയിട്ട് കാര്യമുണ്ടോ? ഇല്ല. നമ്മൾ എന്ത് ചെയ്യണം? ഓപ്ഷൻസ് ഉള്ളതിൽ നന്നായി പഠിച്ചു വെക്കണം. കേരളത്തിലെ ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ് കലാപം നടന്നത്. മാർത്താണ്ഡവർമ്മയാണ് നേതൃത്വം കൊടുത്തത്. ഓക്കെ, എന്താണ് പതിനഞ്ചാമത്തെ ആൻസർ? എന്ത് വരുന്നുണ്ട്? സി ആണ് ആൻസർ. നാല് മാത്രമാണ് അല്ലേ? മാർത്താണ്ഡവർമ്മയാണ് നേതൃത്വം. ആറ്റിങ്ങൽ കലാപം ആണോ? അല്ല അല്ലേ? ഇതല്ല ആൻസർ വരുന്നത്, സോറി, ഇതാണ് കേട്ടോ. മൂന്ന്, ഒന്നും രണ്ടും മൂന്നാണ്. കലാപകാരികൾ ഏഞ്ചലോ കോട്ട പിടിച്ചെടുത്തു. അപ്പോൾ ആറ്റിങ്ങൽ കലാപവുമായി ബന്ധപ്പെട്ട് യോജിക്കാത്ത പ്രസ്താവന ഏത് എന്ന് ചോദിച്ചാൽ ഇവിടെ മാർത്താണ്ഡവർമ്മയൊന്നും ആറ്റിങ്ങൽ കലാപ സമയത്ത് വരുന്നില്ല കേട്ടോ. എവിടെയാണ്? കേരളത്തിലെ ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ് ഇത് നടന്നത്. കലാപകാരികൾ ഏഞ്ചലോ കോട്ട പിടിച്ചെടുത്തു. ഇതൊക്കെ എന്താണ്? ആറ്റിങ്ങൽ കലാപവുമായി ബന്ധപ്പെട്ട. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകകപ്പ് ഫുട്ബോളിൽ രണ്ടാം സ്ഥാനക്കാരായിട്ടുള്ള രാജ്യം പതിനാറാമത്തെ ഡി ആണ് കേട്ടോ, ഫ്രാൻസ് ആണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുതി ജലവൈദ്യുതി പദ്ധതികൾ ഉള്ളത് എവിടെ? ഇടുക്കിയിലാണ് ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ ഉള്ളത്. താഴെ പറയുന്നവയിൽ ഖാരിഫ് വിളകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഖാരിഫ് വിളകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? പതിനെട്ടാമത്തെ ബി ആണ്, ബാർലി അല്ലേ? പയർ ഗോ ബാക്ക് എന്ന് പറയും അല്ലേ? പയർ ഗോ ബാക്ക് എന്താണ്? പയറ്, ഗോതമ്പ്, ബാർലി, കടുക് ഇതൊക്കെ എന്താണ്? റാബി വിളകൾക്ക് ഉദാഹരണമാണ്. എങ്കിൽ ഖാരിഫ് വിളകളിൽ ഏതൊക്കെ വരും? ചോളം, നെല്ല്, പരുത്തി ഇതൊക്കെ എന്ത് വിളയാണ്? ഖാരിഫ് വിളകളാണ്. അതങ്ങനെ നോട്ട് ചെയ്യണം കേട്ടോ. അറിയാത്തത് എഴുതി വെക്കണം, നല്ല രീതിയിൽ റിവിഷൻ ചെയ്യും. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമാക്കി പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനേഴിന്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വായനാ ദിനത്തോടനുബന്ധിച്ച് കേരളത്തിലെ ആദ്യത്തെ പുസ്തക ഗ്രാമമായിട്ട് പ്രഖ്യാപിച്ചത് പെരുങ്കുളം. ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സംസ്ഥാന നിയമസഭയ്ക്കും പാർലമെന്റിനും ചരക്ക് സേവന നിധി ജി എസ് ടി സംബന്ധിച്ച നിയമനിർമ്മാണത്തിന് അധികാരം? ഏതാണ്? ഇരുപത്തൊന്നാമത്തെ സി ആണ് കേട്ടോ, നൂറ്റി ഒന്നാം ഭേദഗതി. ഇത് ഏതാണ്? ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി തർക്കം. നൂറ് നൂറ്റിയൊന്ന് ഏതാണ്? G S T. Indian ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് എം എസ് സ്വാമിനാഥൻ. അദ്ദേഹം ഈയിടെ അന്തരിച്ചു. പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ എൻ കെ സിംഗ്.
താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരി ആയത് ഏതാണ്? ഇരുപത്തിനാലാമത്തെ ആൻസർ ബി ആണ് വരുന്നത് കേട്ടോ. ഒന്നും രണ്ടും മൂന്നും നാലും ശരി തന്നെയാണ്. പ്ലാനിംഗ് കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ച്. അറിയാത്തത് നോട്ട് ചെയ്യണേ, നോട്ട്ബുക്കിൽ എഴുതണേ. പ്ലാനിംഗ് കമ്മീഷന്റെ ചെയർമാൻ എപ്പോഴും ആരായിരിക്കും? പ്രധാനമന്ത്രിയായിരിക്കും. നീതി ആയോഗ് നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന്. ഇന്ത്യൻ പ്ലാനിംഗ് ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ശില്പി ആരാണ്? P C Mahalanobis. നാലും ശരിയായിട്ടുള്ളതാണ്. പരുത്തി, കരിമ്പ് തുടങ്ങിയ വിളകൾക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏതാണ്? ബി ആണ്, കറുത്ത മണ്ണ്. പരുത്തിക്ക് ഏതാണ്? കറുത്ത മണ്ണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഏത് മൺസൂണിൽ നിന്നാണ്? ഇരുപത്തിയാറാമത്തെ ഡി ആണ്, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ. ജൂൺ ടു സെപ്റ്റംബർ അല്ലേ? ജൂൺ ടു സെപ്റ്റംബർ ആണ് ഇത്, തെക്ക് പടിഞ്ഞാറൻ. പശ്ചിമ ബംഗാളിലെ ബംഗാൾ കടുവകളുടെ ആവാസ കേന്ദ്രം എവിടെ? ഇരുപത്തിയേഴ് കണ്ടൽ വനങ്ങളിലാണ്. ഭ്രംശ താഴ്വരയിലൂടെ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഇന്ത്യയിലെ ഏക നദി സി ആണ്, നർമ്മദ. ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്ന നദി, അതും പടിഞ്ഞാറോട്ടാണ് ഒഴുകുന്നത്. ഏത്? നർമ്മദ. സുന്ദരവനം ഡെൽറ്റ ഏതൊക്കെ നദികളുടെ നിക്ഷേപണത്തിന്റെ ഫലമായിട്ട് രൂപീകരിക്കപ്പെട്ടതാണ്? ഗംഗയും ബ്രഹ്മപുത്രയും. ഇന്ത്യയിലെ ആദ്യത്തെ ബിസിനസ് ജെറ്റ് ടെർമിനൽ എവിടെയാണ് സ്ഥാപിച്ചത്? ഇന്ത്യയിലെ ആദ്യത്തെ ബിസിനസ് ജെറ്റ് ടെർമിനൽ എവിടെയാണ് സ്ഥാപിച്ചത്? കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. മിഷൻ ഭൂമിപുത്ര ആരംഭിച്ച സംസ്ഥാനം അസാം. മിഷൻ ഭൂമിപുത്ര എവിടെയാണ്? അസാം. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യാ വളർച്ചാ നിരക്കുള്ള ജില്ല മലപ്പുറം. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ കേരളത്തിൽ അനുഭവപ്പെടുന്ന മൺസൂൺ ഇപ്പൊ നമ്മൾ പറഞ്ഞോളൂ, ഏതാണ്? തെക്കു പടിഞ്ഞാറൻ മൺസൂൺ ആണ്. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ. ആര്യങ്കാവ് ചുരത്തിലൂടെ ഒഴുകുന്ന കടന്നു പോകുന്ന ദേശീയ പാത മുപ്പത്തിനാല് സി എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാല് ഏതാണ്? ആര്യങ്കാവ് ചുരത്തിലൂടെ. അഞ്ഞൂറ്റി നാൽപ്പത്തിനാലോ പാലക്കാട് ചുരം. ഡക്കാൻ പീഠഭൂമിയുടെ ഭാഗമായിട്ടുള്ള കേരളത്തിലെ പ്രദേശം വയനാട്. കേരളത്തിൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന ഏക ജില്ല മുപ്പത്തിയാറ് ഡി പാലക്കാട്. കേരളത്തിൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന ഏക ജില്ല ഏതാണ്? പാലക്കാട്. ചെങ്കുളം ജലവൈദ്യുത പദ്ധതി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? മുപ്പത്തിയേഴ് ബി ഇടുക്കി. സെങ്കുളം അല്ല കേട്ടോ, ചെങ്കുളം നമ്മൾ കേട്ടിട്ട് പഠിക്കാറില്ലേ, ചെങ്കുളം. കേരളത്തിലെ പക്ഷിഗ്രാമം നൂറനാട്. ഏറ്റവും കൂടുതൽ തീരദേശമുള്ള കേരളത്തിലെ ജില്ല കണ്ണൂർ. അയ്യങ്കാളി ട്രോഫി വള്ളംകളി നടക്കുന്ന കേരളത്തിലെ ജലാശയം ഏത്? വെള്ളായണി കായലാണ് അയ്യങ്കാളി ട്രോഫി വള്ളംകളി നടക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വിസ്തീർണം കൂടിയ ഗ്രാമപഞ്ചായത്ത് നാൽപ്പത്തി ഒന്നാമത്തെ ഡി ആണ്, കുമളിയാണ് ഏറ്റവും വിസ്തീർണം കൂടിയ ഗ്രാമ.
ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ ഫാം കേരളത്തിൽ എവിടെയാണ് സ്ഥാപിക്കപ്പെട്ടത്? എവിടെയാണ്? ആലുവയിലാണ് കേട്ടോ, ആലുവയിലാണ്. ഒരുപാട് പ്രാവശ്യം ചോദ്യം വന്നു കഴിഞ്ഞു. കേരളത്തിലെ ആദ്യത്തെ solar and wind hybrid power plant നിലവിൽ വരുന്നത് എവിടെ? മേപ്പാടി. ദീർഘദൂര റേഡിയോ പ്രക്ഷേപണത്തിന് സാധ്യമാകുന്ന അന്തരീക്ഷ പാളി ഏതാണ്? അയണോസ്ഫിയർ. ഇന്ത്യൻ ജോഗ്രഫിയൊക്കെ പരമാവധി അതിൽ S C R T N C R T ഒക്കെ എല്ലാം ബേസ് ബുക്കുകൾ അടിസ്ഥാനമാക്കിയിട്ട് ക്ലാസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എൽ ഡി എൽ ഡിക്ക് വേണ്ടിയിട്ട് L D, L G S, various L G S, university L G S, Khadi board L D, L S G S എല്ലാറ്റിനും വേണ്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അഞ്ചാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ S C R T, N C R T previous question ഒക്കെ ബേസ് ചെയ്തിട്ട് അടിസ്ഥാ അടിസ്ഥാനം തുടങ്ങി എൻഡ് വരെയുള്ള എല്ലാ ടോപ്പിക്കും ബേസ് ചെയ്തിട്ട് ഹോട്ട് ടോപ്പിക്കുകൾ പിക്ക് ചെയ്ത് പിക്ക് ചെയ്തിട്ട് സിലബസിന് ക്ലാസ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഉപകാരപ്പെടുത്തണം കേട്ടോ. നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറെ നിയമിക്കുന്നത് ആരാണ്? സിഇഒ. അദ്ദേഹത്തിനെ നിയമിക്കുന്നത് ആരെ ആരാണ്? പ്രധാനമന്ത്രിയാണ് കേട്ടോ. ചൈൽഡ് ഹെൽപ്പ് ലൈൻ നമ്പർ നാൽപ്പത്തി ആറ് സി ആണ്, പത്ത് തൊണ്ണൂറ്റി എട്ട്. പത്ത് തൊണ്ണൂറ്റി ഒന്നാണ് ഇത് വനിതാ ഹെൽപ്പ് ലൈൻ നമ്പർ. പത്ത് തൊണ്ണൂറ്റി എട്ട് ചൈൽഡ് ഹെൽപ്പ് ലൈൻ നമ്പർ. വിത്തും കൈക്കോട്ടും എന്ന കൃതി ആരുടെ സൃഷ്ടിയാണ്? വിത്തും കൈക്കോട്ടും നാൽപ്പത്തിയേഴ് സി ആണ് കേട്ടോ, വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. എനർജി അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏതാണ്? എനർജി അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏത് വരും? ജൂളാണ് അല്ലേ? ജൂളാണ്. ജനിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനകം നവജാത ശിശുക്കൾക്ക് ശിശു ആധാർ നൽകാൻ തീരുമാനിച്ച സംസ്ഥാനം നാൽപ്പത്തി ഒമ്പത് ഡി ആണ്, തെലങ്കാന. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഒന്നിന് ന്യൂഡൽഹിയിലെ പ്രഗതി മൈതാനിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കം കുറിച്ചത് എന്താണ്? ഏതാണ്? രാജ്യത്ത് ഫൈവ് ജി സേവനങ്ങൾക്ക് തുടക്കം കുറിച്ചു. എപ്പോ ചോദ്യം വരും, രാജ്യത്ത് ഫൈവ് ജി സേവനങ്ങൾക്ക് തുടക്കം കുറിച്ചത് എപ്പോൾ എന്ന് ചോദിച്ചാൽ ചെയ്യാൻ കഴിയണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഒന്ന്. ഇന്ത്യൻ എയർഫോഴ്സിന് വേണ്ടി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡ് തദ്ദേശീയമായി വികസിപ്പിച്ച ഏറ്റവും പുതിയ ലൈറ്റ് കോമ്പാക്ട് ഹെലികോപ്റ്റർ ഏത്? അമ്പത്തി ഒന്ന് എ ആണ് കേട്ടോ, പ്രചന്ദ്. ഇതൊക്കെ നോട്ട് ചെയ്ത് വെക്കണേ, വീണ്ടും റിപ്പീറ്റ് ചെയ്യും ഉറപ്പാണ്. പ്രചന്ദ് ഏതാണ്? Light combat helicopter. വിദ്യാഭ്യാസ ചാനലായ വിക്ടേഴ്സ് ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുന്ന കാർഷിക പരിപാടി സി ആണ്, നൂറുമേനി. വൈറ്റമിൻ എയെ കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. വൈറ്റമിൻ എ കുറിച്ച് താഴെ തന്നിട്ടുണ്ട്, ഏതൊക്കെയാണ്? അമ്പത്തി മൂന്നാമത്തെ ആൻസർ സി ആണ്, ഒന്നും രണ്ടും ശരിയാണ് കേട്ടോ. വൈറ്റമിൻ എയുടെ രാസനാമം റെറ്റിനോൾ. വൈറ്റമിൻ എയുടെ അഭാവം മൂലം മനുഷ്യരിൽ നിശാന്ധത എന്ന രോഗം ഉണ്ടാകുന്നു. രണ്ടും ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥിയാണ് സ്റ്റേപ്പിസ്. ഏതാണ്? സ്റ്റേപ്പിസ്.
കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം മണ്ണുത്തി. തൃശ്ശൂരിലെ മണ്ണുത്തിയിലാണ് കേരള കാർഷിക സർവകലാശാല സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി തെന്മല. നെഫ്രൈറ്റിസ് രോഗം ബാധിക്കുന്ന മനുഷ്യ ശരീരഭാഗം വൃക്ക. രണ്ടായിരത്തി ഇരുപതിൽ വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? ആർക്കാണ്? സോന്തേ പാപ്പോ. കുനോ നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശ്. രാസസമവാക്യങ്ങൾ സമീകരിക്കപ്പെടുമ്പോൾ താഴെ പറയുന്നവയിൽ ഏത് ഗുണമാണ് സമീകരിക്കപ്പെടുന്നത്? ഏതാണ്? പിണ്ഡം. ഏതാണ്? മാസ. ഏതാണ്? പിണ്ഡം. ആധുനിക ആവർത്തന പട്ടികയിൽ മൂലകങ്ങളെ ക്രമീകരിച്ചത് താഴെ പറയുന്നതിൽ ഏത് ഗുണത്തിന്റെ അടിസ്ഥാനത്തിലാണ്? അറ്റോമിക നമ്പറിന്റെ അടിസ്ഥാനത്തിലാണ്. ആര്? മോസ്ലിയിലെ ഹെൻറി മോസ്ലി ആണ് എന്ത് ചെയ്യുന്നത്? ക്രമീകരിക്കുന്നത്. ദ്രാവകാവസ്ഥയിലുള്ള ലോഹമായ മെർക്കുറിയുടെ അയിര് താഴെ പറയുന്നവയിൽ ഏതാണ്? അലുമിനിയത്തിന്റെ അയിരാണ് ബോക്സൈറ്റ് അല്ലേ? അപ്പൊ നമുക്ക് ഇത് കട്ട് ചെയ്യാം. ഹെമറ്റൈറ്റ് ഇരുമ്പിന്റെ അയിരാണ് അല്ലേ? അല്ലേ? കോപ്പർ ഗ്ലാൻഡ്, കോപ്പർ എന്ന് കാണുമ്പോൾ തന്നെ അറിയാം നമുക്കത് ചെമ്പിന്റെ അയിരായിട്ട് വരും. അപ്പൊ എങ്കിൽ അറുപത്തി രണ്ടാമത്തെ ആൻസർ ഏത് വരും? ഡി ആണ് കേട്ടോ. സിന്നബാർ എന്നാണ്, സിനാബാർ എന്നല്ല, സിന്നബാർ. പ്രഷർ കുക്കറിൽ ആഹാര സാധനങ്ങൾ വേഗത്തിൽ പാചകം ചെയ്യുവാൻ കഴിയുന്നത് താഴെ പറയുന്നതിൽ ഏത് കാരണം കൊണ്ടാണ്? ഏത് കാരണം കൊണ്ടായിരിക്കും? മർദ്ദം കൂടുമ്പോൾ ജലത്തിന്റെ തിളനില വർദ്ധിക്കുന്നത് കൊണ്ട്. പ്രഷർ കുക്കറിൽ എത്രയാണ് തിളയ്ക്കുന്നത്? നൂറ്റി ഇരുപത് ഡിഗ്രി സെൽഷ്യസ് ആണ് അല്ലേ? സാധാരണ ജലത്തിൽ വെള്ളം തിളയ്ക്കുന്നതോ നൂറ് ഡിഗ്രി സെൽഷ്യസിലായിരിക്കും. ഏതൊരു പദാർത്ഥത്തിനും അതിന്റെ തന്നെ അവസ്ഥ തുടരുവാനുള്ള പ്രവണതയിൽ നിന്നാണ് ചലന നിയമങ്ങൾ ന്യൂട്ടൺ പ്രസ്താവിച്ചത്. താഴെ പറയുന്നതിൽ ഏത് ഗുണമാണ് അതിൽ നിന്നാണ് ചോദിക്കുന്നത്? ഏതാണ്? ജഡത്വം. ഐസക് ന്യൂട്ടന്റെ ഏതാണ്? ജഡത്വമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പേപ്പർ രഹിത ഹൈക്കോടതി ഏതാണ്? ഏതാണ്? അത് നമ്മുടെ കേരള ഹൈക്കോടതിയാണ് കേട്ടോ. സൂര്യന്റെ അന്തരീക്ഷത്തെക്കുറിച്ച് പഠിക്കുവാൻ I S R വിക്ഷേപിക്കാൻ തയ്യാറെടുക്കുന്ന സ്പേസ് ക്രാഫ്റ്റിന്റെ പേര് ഏതാണ്? Aditya L one. കൊതുകിന്റെ മുട്ട വിരിയുന്നതിന് എടുക്കുന്ന ദിവസം എത്ര ദിവസമാണ്? അറുപത്തി എട്ടാം അറുപത്തി ഏഴാമത്തത് എ ആണ് അല്ലേ? എട്ട് ദിവസം അല്ലേ? ഡ്രൈ ഡേ ആചരിക്കുക എന്ന് പറയില്ലേ? എട്ട് ദിവസം കൂടുമ്പോ ഡ്രൈ ഡേ. ഇനി പുകവലി മൂലമുണ്ടാകുന്ന രോഗം, പുകവലി മൂലമുണ്ടാകുന്ന രോഗം ബ്രോങ്കൈറ്റിസ്, ബ്രോങ്കൈറ്റിസ്. ലോക ആരോഗ്യ സംഘടനയുടെ ആസ്ഥാനം എവിടെ? അറുപത്തി ഒൻപതാമത്തെ ഡി ആണ്, ജനീവ. ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏത്? കരൾ. ഒരു ചലനരഹിത സന്ധിക്ക് ഉദാഹരണം ഏതാണ്? തലയോട്ടിയിലെ സന്ധി. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ഒരു വിസർജന അവയവം തിരഞ്ഞെടുക്കുക. ഏതാണ് താഴെ തന്നിരിക്കുന്നതിൽ വിസർജന അവയവം? വൃക്ക.
ഹൃദയത്തിൽ നാല് അറകളുള്ള ജീവി ഏതാണ്? നമ്മൾ തന്നെയാണ് കേട്ടോ, മനുഷ്യൻ തന്നെയാണ് ഹൃദയത്തിൽ നാല് അറകളുള്ളത്. കേരളത്തിലെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി ആരാണ്? ആരാണ്? വീണ ജോർജ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ വെള്ളത്തിൽ ലയിക്കുന്ന വൈറ്റമിൻ ഏതൊക്കെയാണ്? വെള്ളത്തിൽ ലയിക്കുന്നത് ബിയും സിയും. കൊഴുപ്പിൽ ലയിക്കുന്നത് ഏതാണ്? എ ഡി ഇ കെ അല്ലേ? കേട, കൊഴുപ്പ് കേടാണ് പറയില്ലേ? A D A D E K. Okay, കേടാന്ന് പറയും. എങ്ങനെയാണ്? കേടാ, കൊഴുപ്പ് കേടാണ് അല്ലേ? കേടാ. ഇനി വെള്ളത്തിൽ ലയിക്കുന്നതൊക്കെയാണ് ബിയും സി. അപ്പൊ താഴെ കൊടുത്തിരിക്കുന്ന വെള്ളത്തിൽ ലയിക്കുന്ന വൈറ്റമിൻ ഏതാണ്? ഇത് തന്നിരിക്കുന്നതിൽ ഏതാണ്? വൈറ്റമിൻ ബി ആണ് അല്ലേ? മാരകമായ അസുഖം കാരണം ദുരിതമനുഭവിക്കുന്ന പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ചികിത്സ പദ്ധതി ഏതായിട്ട് വരും? എ ആണ് താലോലം. മാരകമായ അസുഖം കാരണം ദുരിതമനുഭവിക്കുന്ന പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ചികിത്സാ പദ്ധതിയാണ് താലോലം. മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം എത്ര? എഴുപത്തിയേഴ് ബി ആണ്, ഇരുന്നൂറ്റിയാറ്. ജീവിതശൈലി രോഗത്തിന് ഒരു ഉദാഹരണം നമുക്കറിയാം ബ്ലഡ് പ്രഷർ, ബി പി ആണ് അല്ലേ? ബി പി എന്താണ്? ജീവിതശൈലി രോഗത്തിന് ഉദാഹരണമാണ്. ജലദോഷത്തിന് കാരണമാകുന്ന രോഗകാരി വൈറസാണ്. വൈറസാണ് ജലദോഷത്തിന് കാരണമാകുന്നത്. ആകുന്ന രോഗകാരി ഏതാണ്? എ ആണ് അല്ലെ, ബാക്ടീരിയ ആണ്. വിബ്രിയോ കോളറ എന്ന് പറയും അല്ലേ? കോളറയ്ക്ക് കാരണമാകുന്ന രോഗകാരി ഏതാണ്? ബാക്ടീരിയ ആണ്. ഞാൻ ഒന്നും കൂടി വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്. അറിയാത്ത ക്വസ്റ്റ്യൻസ് നോട്ടിൽ ഒരു പ്രീവിയസ് ക്വസ്റ്റിന് വേണ്ടി ഒരു നോട്ട് കരുതുക. തീർച്ചയായിട്ടും നിങ്ങൾ അതിൽ എഴുതുക, ഇടയ്ക്കിടയ്ക്ക് റിവിഷൻ ചെയ്യുക. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു മൂന്ന് നാല് പോയിന്റ് ഓരോ ടോപ്പിക്കായിട്ട് ബന്ധപ്പെട്ട് എഴുതി വെച്ച് കഴിഞ്ഞാൽ സിലബസ് ഒക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കവർ ചെയ്യാനും പറ്റും. റാങ്ക് നല്ല മുൻനിരയിൽ എത്താനും സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, അഭിപ്രായം രേഖപ്പെടുത്തണേ. ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം വേണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എൽ ജി എസ് നിലവാരമുള്ള എൽ കഴിഞ്ഞിട്ട് നമുക്ക് ടെൻത്ത് ബേസ് എൽ ഡി ലെവലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കാം. എന്നിട്ട് plus one plus sorry plus two question paper level എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലത്തെ ക്വസ്റ്റ്യൻ പേപ്പർ വരാം. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലും വരാം. എക്സാം ആകുമ്പോഴേക്കും നമുക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇത് പഠിച്ച് അറിയാത്ത ക്വസ്റ്റ്യനൊക്കെ നോട്ട് ചെയ്ത് അതുമായിട്ടുള്ള കറണ്ട് ഫാക്ട്സ് ഒക്കെ പഠിച്ചു കൊണ്ടുപോയാൽ റാങ്ക് നമ്മളെ തേടിയിട്ട് എന്തായാലും എത്തും, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ക്ലാസ്സുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് വേണം. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. താഴെ ഒന്ന് കമൻറ്റ് കൂടി രേഖപ്പെടുത്തുക. ക്ലാസ്സുകൾ നന്നായിട്ടുണ്ട്, ഡെയിലി ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ വേണമെന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എങ്കിലല്ലേ നമുക്ക് നല്ല രീതിയിൽ ക്വസ്റ്റ്യനൊക്കെ കണ്ടുപിടിച്ച് വേഗം വേഗം നമുക്ക് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് വേണം. നമ്മുടെ ചാനൽ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എൽ ഡിക്കും രണ്ടായിരത്തി ഇരുപത്തി എൽ ഡി എന്നല്ല കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു എക്സാമിന് വേണ്ടി മാത്രം നിങ്ങൾ പിടിക്കരുത്. എല്ലാ എക്സാമുകളും പിടിക്കണം എന്നുള്ള രീതിയിലായിരിക്കണം മുന്നോട്ട് പോകേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ടൊന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്നായി പഠിക്കുക കേട്ടോ, നല്ലോണം പഠിക്കുക, സമയമൊന്നും വേസ്റ്റ് ആക്കാതെ. പക്ഷെ മൈൻഡിനൊക്കെ നല്ല ഫ്രഷും കൊടുക്കണം കേട്ടോ. എപ്പോഴും പുസ്തകം പിടിച്ചിട്ട് വായിച്ചിട്ടിരിക്കാതെ, അതൊക്കെ നമുക്ക് സ്ട്രെസ്സാകും. കുറച്ചൊരു ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് റിലാക്സ് കൊടുത്ത് വെള്ളമൊക്കെ ധാരാളം കുടിക്കുക. ഇനി വേനൽക്കാലമാണ്, അപ്പം പഠിത്തത്തിലൊക്കെ നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.